മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊപ്പമൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയ നല്ല കുറുകിയ ചാറോടുകൂടിയ ഒരു മട്ടൺ റെസിപ്പിയാണ് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുന്നത്. അധികം മസാലക്കൂട്ടൊന്നും ചേർക്കാതെ തന്നെ എന്നാൽ ടേസ്റ്റിനൊട്ടും കുറവില്ലാതെയാണ് ഇത് തയ്യാറാക്കി എടുത്തേക്കുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം നമുക്ക് കുറച്ച് മസാലക്കൂട്ടൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഇതൊരു എട്ട് പീസ് കാഷ്യൂനട്ടും നാല് ഏലക്കായും നാല് ഗ്രാമ്പും ഒരു മീഡിയം വലുപ്പമുള്ള ഒരു കഷ്ണം പട്ടയും മൂന്ന് വറ്റൽമുളകും ഒരു ടീസ്പൂണോളം കുരുമുളകുമാണ് എടുത്തേക്കുന്നത്. ഇതൊന്ന് ഇളക്കി നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്ത സ്പൈസസ് ഒക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കേണ്ടതും കൂടിയുണ്ട്. ഇനി ഇതേ പാനിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഒരു രണ്ട് മീഡിയം വലുപ്പമുള്ള സവോള എടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലതുപോലെ ഈ സവോളയൊന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കേണ്ടതുണ്ട്. ഉള്ളി വറക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ മൂത്ത് നല്ല ക്രിസ്പിയായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ലേശം പഞ്ചസാരയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇളക്കി ഇനി ഇതൊരു ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടർന്ന് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഉള്ളി മൂത്ത് ബ്രൗൺ നിറമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കണം. ഒരു പാത്രത്തിലോട്ടൊന്ന് നിരത്തി ഇട്ട് കൊടുക്കണം, എന്നാലേ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയുള്ളൂ. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കൂട്ടിനകത്തോട്ട് ഈ ഉള്ളിയും കൂടെ ചേർത്ത് പൊടിച്ചെടുക്കുകയാണ് വേണ്ടിയത്. ഇനി ഈ കറി തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് കുക്കറിലോട്ട് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അര കിലോ മട്ടനും കൂടെ ചേർത്ത് കൊടുത്ത് ഈ ഓയിലുമായിട്ട് നല്ലതുപോലെ നമുക്ക് ഈ മട്ടൺ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. മട്ടനിലുള്ള ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നമ്മൾ ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. എന്നാലേ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. രണ്ട് മൂന്ന് മിനിറ്റ് ഞാനൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഞാനൊരു ഏഴ് പീസോളം വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നല്ലതുപോലെ ചതച്ചെടുത്തതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും വഴറ്റിയെടുക്കുകയാണ്. കുറച്ച് പൊടികളൂടെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഒന്നര ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയും അതോടൊപ്പം തന്നെ രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ ഈ പൊടികളും ഇതിനകത്തോട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ലേശം കറി ലീഫും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും കാഷ്യൂനട്ടും ഒക്കെ ഉണ്ടല്ലോ, അതിനോടൊപ്പം തന്നെ ഞാനൊരു രണ്ട് മീഡിയം വലുപ്പമുള്ള തക്കാളിയും കൂടെ ചേർത്ത് ഫൈനായിട്ട് അരച്ചെടുത്തതാണിത്. ആദ്യം നമ്മൾ വറുത്ത് വെച്ചിരുന്ന കാഷ്യൂനട്ടിൻ്റെയും സ്പൈസസിൻ്റെയും കൂട്ടിലോട്ടാണ് ഞാൻ ഉള്ളിയും കൂടെ വറുത്തത് ചേർത്ത് കൊടുത്തു. അതോടൊപ്പം തന്നെ രണ്ട് മീഡിയം വലുപ്പമുള്ള തക്കാളിയും കൂടെ ചേർത്ത് അരച്ച പേസ്റ്റാണിത്. വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടേ ഇല്ല. ഈ ഒരു രീതി നമ്മൾ മട്ടൻ കറി തയ്യാറാക്കി എടുക്കുമ്പോൾ ഗ്രേവിയൊക്കെ നല്ല കുറുകിയതായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റ് തന്നെയാണ് ഈ കറിക്ക്. ഇനി ആവശ്യമായിട്ടുള്ള ഇളം ചൂടുവെള്ളമാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്.
ആദ്യം നമ്മൾ മട്ടനെല്ലാം വഴറ്റിയെടുത്തപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം വറ്റിച്ചെടുത്തിരുന്നു. അതുകൊണ്ട് ഇനി വേകുന്നതിന് ആവശ്യമായിട്ടുള്ള ഇളം ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള ഉപ്പും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇനി എത്രത്തോളം നമുക്ക് വേവുണ്ടോ അതിനനുസരിച്ചിട്ട് വേവിച്ചെടുക്കണം. അഞ്ച് വിസിലടുപ്പിച്ച് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. കുറുകിയ ചാറോടുകൂടി തന്നെ നമ്മുടെ മട്ടൻ കറി കിട്ടിയിട്ടുണ്ട്. നമുക്ക് അപ്പം, ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ കറിയുടെ റെസിപ്പി ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിനും നെയ്ച്ചോറിനും ഒക്കെ ഇതിൻ്റെ ഗ്രേവി കൂട്ടി കഴിക്കാനായിട്ട് അസാധ്യ ടേസ്റ്റ് തന്നെയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.